ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം 1 ശ്ലോകം 40. ഹേ ദേവാ ഹേ ദയിതാ ഹേ ജഗദേകബന്ധോ ഹേ കൃഷ്ണ ഹേ ചപല ഹേ കരുണൈകസിന്ധോ ഹേ നാഥ ഹേ രമണ ഹേ നയനാഭിരാമ ഹാ ഹാ കദാനു ഭവിതാസി പദം ദൃശോർമേ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഭഗവാന്റെ വിഭിന്ന ഗുണങ്ങളെ പ്രകാശിപ്പിക്കുന്ന 9 തീരുമാനങ്ങൾ ചൊല്ലി വിളിച്ച് അവിടുന്ന് തന്റെ മുന്നിൽ എപ്പോഴാണ് പ്രത്യക്ഷപ്പെടുക എന്ന് ചോദിക്കുന്ന ഒരു ശ്ലോകമാണിത്. അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, നിന്തിരുവടി എപ്പോഴാണ് എന്റെ കണ്ണുകൾക്ക് കാണുമാറാകുക എന്നർത്ഥം. തിരുനാമങ്ങളുടെ പദാർത്ഥം: ദേവൻ ലോകങ്ങളെ സൃഷ്ടിച്ചു സംഹരിച്ച് ക്രീഡിക്കുന്നവൻ, ദയിതൻ അഭീഷ്ടങ്ങൾ ദാനം ചെയ്യുന്നവൻ, ജഗദേകബന്ധു ലോകത്തിലുള്ള ജീവജാലങ്ങളുടെ മുഖ്യബന്ധു, കൃഷ്ണൻ പാപങ്ങളെയും ദുഃഖങ്ങളെയും നശിപ്പിക്കുന്നവൻ, ചപലൻ വേഗമുള്ളവൻ, കരുണൈകസിന്ധു ദയയുടെ മഹാസമുദ്രം, നാഥൻ ഐശ്വര്യമുള്ളവൻ, രമണൻ സുഖിപ്പിക്കുന്നവൻ, നയനാഭിരാമൻ കണ്ണുകൾക്ക് സുഖം നൽകുന്നവൻ, ദേവൻ ലോകങ്ങളെ സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിച്ചു ക്രീഡിക്കുന്നവൻ. ഹരേ കൃഷ്ണ.